നിങ്ങൾ ആരാ? ഇത് ഏതാ സ്ഥലം? ഹലോ, ഇത് എവിടെ പോയതായിരുന്നു?
നിങ്ങൾ നഴ്സറി പോയതാ മിറയുടെ അല്ലേ മിറ?
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു.
ആണോ? നന്നായിട്ട് കളിച്ചോടി.
അവളവിടെ കളിച്ച് നല്ല, അവളെ അവർക്ക് ഇങ്ങോട്ട് പോരാനായിരുന്നു ദേഷ്യം. ആ അവർക്ക് ഇങ്ങോട്ട് പോരാനായിരുന്നു ദേഷ്യം.
ആണോ?
തത്തക്ക തത്തക്കത്തെ
തൊട്ടടുത്താണ്ട് ഇനി തന്നെ ഇറങ്ങി പോവോ പോലും.
അവക്കേ പോരാനായിരുന്നു വിഷമം. അവളവിടെ ഡോളിനെ പിടിച്ചോണ്ടിരിക്കുന്നു, കളിക്കുന്നു, അങ്ങനെ ഭയങ്കര.
ആഹാ,
അപ്പൊ അവര് പറഞ്ഞു ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കൊച്ചിനെ കാണുന്നത് അമ്മ എന്ന് വെച്ചാൽ അവള് എൻഗേജ്ഡ് ആയി പെട്ടെന്ന്.
പോവാനായിട്ട് ബഹളം ഉണ്ടാക്കുന്നത്.
അതെ, നമുക്ക്
ഇന്ന് മെരക്കോട്ടന്റെ ഫസ്റ്റ് നഴ്സറി ഡേ ആയിരുന്നു കേട്ടോ. ഇന്ന് ആദ്യമായിട്ട് നഴ്സറി പോയി മിടുക്കിയായിട്ട്. മെരക്കോട്ട ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടെന്നാ.
എങ്ങനെ ഉണ്ടായിരുന്നു പോയിന്റെ സ്കൂള്? ഏ മിടുക്കിയായിരുന്നു അവൻ. കളി നല്ല കളിയായിരുന്നു ഒരാളെ കേട്ടല്ലോ. നിമിഷ, വിശേഷങ്ങളൊക്കെ പറ. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ പരിപാടികൾ? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നടേ, ഒന്നും പറയണ്ട. ഇവള് നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ.
അതെയോ? വീട്ടിൽ നിന്ന് മാറി നിന്ന് കഴിയുമ്പം നമ്മളെ ഓർത്ത് കരയുമെന്ന് വിചാരിച്ചിട്ട്.
അവള് ഭയങ്കര ആള് പുലിയാ. അതെ അതെ, ആള് പുലിയാ. അതെ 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 അതെ. അങ്ങനെയല്ല, മെയിനായിട്ട് അവര് ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ രണ്ടു ദിവസം നമ്മള് അവരുടെ അവൾ കണ്ണുവട്ടത്ത് തന്നെ ഉണ്ടാവണം. പക്ഷെ അവൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് എന്ന് വെച്ചാൽ കളിക്കുക അങ്ങനെയൊക്കെ ചെയ്യുക, പ്ലേ ഗ്രൗണ്ടിലേക്ക് വിടുക അങ്ങനെയൊക്കെ.
ഓ ഓക്കെ.
പക്ഷെ നമ്മൾ അവിടെ കണ്ണുവട്ടത്ത്, കാരണം അവളെ നോക്കിക്കഴിഞ്ഞ് നമ്മളെ കാണണം.
ആ ഹാ ഹാ.
അത് കഴിഞ്ഞ് തേർഡ് ഡേ തൊട്ട് തേർഡ് ഡേ ആകുമ്പോഴത്തേനും നമ്മൾ പതുക്കെ അങ്ങ് മാറും.
ശരിക്കും പറഞ്ഞാൽ ഇത് മൂന്ന് ദിവസത്തെ ഓറിയന്റേഷൻ ഓറിയന്റേഷൻ ആണ് കേട്ടോ.
ഓറിയന്റേഷൻ. അതെ അതെ,
അപ്പം നമ്മൾ അന്ന് പോയത് മിറയ്ക്ക് അഡ്മിഷൻ എടുക്കാനാണ്, ടൂർ, അതായത് നഴ്സറി ടൂറാണ്.
ടൂറായിരുന്നു. അതെ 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 അതെ
ഇന്ന് പോയത് ഫസ്റ്റ് ഡേ ഓഫ് ഓറിയന്റേഷൻ ആണ് കേട്ടോ.
അതെ, മൂന്ന് ദിവസമുണ്ട്.
അതുപോലെ മൂന്ന് ഓറിയന്റേഷൻ ഉണ്ട്. ആ മൂന്ന് ഓറിയന്റേഷൻ കഴിയുമ്പോഴാണ് അവര് കൺഫേം ചെയ്തിട്ടുള്ളത് അല്ലേ നിമിഷ?
അതെ, അല്ല അവര് ഓൾറെഡി കൺഫേം ചെയ്തു. കാരണം ഇവള് ഇന്ന് കുഴപ്പമില്ലായിരുന്നു.
ആണോ? ആഹാ ഹാ,
കാരണം എന്ന് വെച്ചാൽ ഇവള് ഞാൻ എൻ്റെ അടുത്തോട്ട് വരുക പോലും ചെയ്തില്ല. അവള് അവിടെ കുറെ ഡോളുണ്ടായിരുന്നു, ഡോളിനെ കളിപ്പിച്ചു.
അത് ശരി,
പിന്നെ ഇവൾക്ക് ഇഷ്ടമുള്ള മൊവാനയുടെ പാട്ടൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഡാൻസും പിന്നെ അവള് മണ്ണിപ്പറക്കവും അങ്ങനെ ഒത്തിരി കളിയായിരുന്നു.
അത് ശരി.
അവള് ഭയങ്കര എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുക. അപ്പൊ അവര് പറഞ്ഞു അവരിങ്ങനെ ഒത്തിരി ഇങ്ങനെ എന്ന് വെച്ചാൽ അടുത്തോട്ട് വരാത്ത പിള്ളേരെ ആദ്യം കാണുമായിരുന്നു. സാധാരണ പിള്ളേർ ഫസ്റ്റ് ഡേ ഒക്കെ ആകുമ്പോൾ പിന്നെയും അമ്മയുടെ അടുത്ത് വരും, കളിച്ച് പിന്നെയും വരും. ഇതിപ്പോ അവൾ എൻ്റെ അടുത്ത് വന്നോലുമില്ല സത്യം പറഞ്ഞു. ഞാനും എന്താ വിട്ടു, ഞാനിവിടെ വെറുതെ നിൽക്കരുത്.
ആണോ?
ആ അവള് ഭയങ്കര എൻഗേജ്ഡ് ആയിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് അവര് ഹാപ്പിയാണ്.
നിന്റെ കാര്യം ഞങ്ങള് പറഞ്ഞോണ്ടിരിക്കുന്നത് നിറക്കട്ടാ.
എന്നിട്ട് ഏറ്റവും ബണ്ണിയുടെ പാട്ട് വെച്ചു. ബണ്ണി വെച്ചു മിറ ബണ്ണി വെച്ചപ്പോ എങ്ങനെ ബണ്ണി ഉറങ്ങിയത് എങ്ങനെ മിറ?
ബണ്ണി പറയുന്നത് എങ്ങനെയാ?
ബണ്ണി എങ്ങനെ ഉറങ്ങിയത്? See the little bunny sleeping till it's nearly noon. ഇങ്ങനെയൊക്കെ കുറച്ചൊന്ന് കാണിച്ചു കേട്ടോ. ഇങ്ങനെയൊക്കെ ബണ്ണിയുടെ പാട്ടൊക്കെ see the little bunny sleeping എന്നൊക്കെ പറയുമ്പോ അതൊക്കെ
എടി നിമിഷ, അപ്പൊ ഇംഗ്ലീഷ് പറയാനായിട്ട് അവരെല്ലാം പറഞ്ഞു.
ആ
ഇവള് ഇംഗ്ലീഷ് വല്ലതും പറഞ്ഞോ?
ഏയ് അങ്ങനെയൊന്നുമില്ല ചായ, അതൊന്നുമില്ല.
ആണല്ലേ,
അവര് പക്ഷെ സേ ബൈ ബൈ ഹലോ ഒക്കെ പറയും. ഇവള് എപ്പോഴും ഒന്നും ഇവള് തിരിച്ചു പറയത്തൊന്നുമില്ല. എന്ന് വെച്ചാൽ ബൈ ഹലോ എന്ന്, കാരണം അവളെ ശരിക്കും അവൾക്ക് അറിയാം. പക്ഷെ അവള് ചില സമയത്ത് അവിടെ മൂട് ശരിക്കും അവള് പറയത്തില്ല.
പറയത്തില്ല.
പക്ഷെ ഇന്ന് അവള് പോകാൻ നേരം ബൈ കൊടുത്തു, വന്നപ്പോ ഹായ് ഒക്കെ കൊടുത്തു.
ഉം. ആണോ?
അതെ അതെ, വന്നപ്പോ ഒക്കെ കൊടുത്തു.
ഓ അത് ശരി.
എപ്പോഴും ഒക്കെ വരണമെന്ന് വിചാരിച്ചു.
എന്റെ കൊച്ചു അഡ്മിഷൻ ഉറപ്പിച്ചോണ്ടാണോ വന്നേക്കുന്നത്?
കടു കടുവല്ലടി, ലയണാ ലയൻ.
അത് ലയണടി, കടുവല്ല.
ആ ആ കടുവല്ലടി, ലയണാ ലയൻ
ആ ഓ എന്റെ അമ്മയെ, വലിയ പെണ്ണായല്ലോ. എന്റെ കൊച്ചു സ്കൂളിലൊക്കെ പോയി വലിയ പെണ്ണായല്ലോ ദൈവമേ.
ലയൻ ലയൻ. ആ അങ്ങനെയൊക്കെ അവര് നമ്മളോട് പറഞ്ഞു വിട്ടു. എന്നിട്ട് പറഞ്ഞു ഓഫർ ലെറ്റർ അയക്കാം എന്നൊക്കെ പറഞ്ഞു. കേട്ടോ, ഇന്ന് അയക്കാം.
ആണോ?
അപ്പൊ ഇനിയും ഇനിയിപ്പോ ഫ്രൈഡേ ഒരു ക്ലാസ് ഉണ്ട്, മീൻ ഫ്രൈഡേ ഒരു ഓറിയന്റേഷൻ ഉണ്ട്.
ആഹാ ഹാ ഫ്രൈഡേ എനിക്ക് ഡ്യൂട്ടി ഉണ്ടല്ലോ നിമിഷ.
പിന്നെ ആ, രണ്ട് ഫ്രൈഡേ, അതായത് നെക്സ്റ്റ് കമ്മിങ് ഫ്രൈഡേ അത് ഞാൻ കൊണ്ടുപോയിക്കോളാം.
ഓക്കെ,
കമ്മിങ് ഫ്രൈഡേ പിന്നെ അടുത്ത ഫ്രൈഡേ, അത് ആ ഈ ഫ്രൈഡേയും പിന്നെ അടുത്ത ഫ്രൈഡേയും, അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോളോയിങ് മൺഡേ തൊട്ട് നമുക്ക് ഇവിടെ വിടാം.
അത് ശരി. അടുത്ത ഫ്രൈഡേ അല്ലേ? ഓക്കെ ഓക്കെ, വിടാ അല്ലേ?
ആ അങ്ങനെയാണ് ഇവർ പറഞ്ഞേക്കുന്നത്.
ഓക്കെ. ആ ഹാ ഹാ എന്താണേലും മിറക്കോട്ടന്റെ അപ്പം അഡ്മിഷൻ ഏകദേശം ഉറപ്പിച്ചല്ലേ?
അങ്ങനെ ഞങ്ങൾക്ക് പെട്ടെന്ന് കഴിഞ്ഞു പോയി. അതെ, ഉറപ്പിച്ച് ഉറപ്പിച്ച് കിട്ടി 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 കിട്ടി. അതെ അതെ.
ദൈവമേ, അയ്യോ,
അപ്പൊ അവർ ചോദിച്ചു എത്ര ദിവസം വേണം എന്നൊക്കെ ചോദിച്ചു. ഞങ്ങളിപ്പോൾ തൽക്കാലത്തേക്ക് രണ്ട് ദിവസം അല്ലെങ്കിൽ വൺ ഡേ അങ്ങനെയാണ് ഞങ്ങൾ വിചാരിച്ചേക്കുന്നത്.
വൺ ഡേ അത് മതി, ഒരു ദിവസം മതി ഇനി.
ആ ഒരു ദിവസം അങ്ങനെയാണ് ഞങ്ങൾ വിചാരിച്ചേക്കുന്നത്.
ആ, അതേതായാലും നന്നായി കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെ പോയ കാര്യം സക്സസ് ആട്ടോ.
അതെ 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 അതെ.
ഞാൻ അതേ സമയം റീബൂട്ടിനെ ഇവിടെ ഇരുന്ന് ആ, നമ്മുടെ കസ്റ്റർഡ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ അവന് വലിയ കഷ്ടം.
ഇന്ന് ഡാഡയാണ് എൻ്റെ കൊച്ചിന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. ആ ഗുഡ് മോർണിംഗ് ഡാഡ കണ്ടോ, ഒരു ഫുൾ കസ്റ്റർഡ് കൊടുത്തു കേട്ടോ. കസ്റ്റർഡ് മൊത്തം അവൻ കഴിച്ചു. ആ, ഇനിയിപ്പോ പയ്യെ ഉറക്കാല്ലേ നിമിഷം നമുക്ക് ഇവനെ?
ഏ അവൻ ഇച്ചിരൂടെ അവന് വിശക്കുന്നുണ്ട്, ഇച്ചിരൂടെ വേണോ വെച്ചാ അവന് കഷ്ടപ്പാടൊന്നും പോരാ.
ആണോ? ആ ലാസ്റ്റ് സ്പൂണൊക്കെ അവൻ ആ, കഴിച്ചില്ല, അവൻ തുപ്പി കളയത്.
ആണോ?
ആ അതീനെ അവൻ അത് ചെറിയ
മതിയുള്ളൂ റീപ്പ. അവന് ഞാൻ സാധാരണ രാവിലെ എപ്പോഴും കുറുക്ക, പക്ഷെ അവന് കസ്റ്റാർഡ് ഭയങ്കര ഇഷ്ടമാണ്. കസ്റ്റാർഡിന്റെ ഒരു ഫാനാണ് റീവ്.
ഉം ഉം. അതെ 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 അതെ.
അതെ
എന്നാണേലും രാവിലെ നല്ല കാര്യം അല്ല നിമിഷം, ഗുഡ് ന്യൂസ് ആണ് കേട്ടോ.
അതെ അതെ. ഞാൻ ഞാൻ വിചാരിച്ചില്ല കേട്ടോ അവള് എന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്നും എൻഗേജ്ഡ് ആവുമെന്ന് വിചാരിച്ചില്ല. എനിക്കൊരു ഇച്ചിരി പേടി ഉണ്ടായിരുന്നു.
അതെ, പണ്ട് ഓർമ്മയുണ്ടാവും മിറക്കൂട്ടൻ ആൾക്കാരെ കണ്ട ഓടി ഓടി വരുന്നുള്ളൂ, പേടിയായിരുന്നു കേട്ടോ.
ബട്ട് അതെ അതെ അതെ. ആ, ഇതിപ്പോ അവള് കാരണം അവൾക്ക് ഒത്തിരി കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്, റോളുണ്ട്, പിന്നെ കളിക്കാനുണ്ട്.
ശരി
സ്ലൈഡ് തന്നെ വലിയ സ്ലൈഡ് തന്നെ ഇറങ്ങി, വലിയ സ്ലൈഡിൽ അവിടുത്തെ തന്നെ കയറി ഇറങ്ങി.
ആണോ? ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ.
അതെ
അതാണ് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും.
അതെ അതെ
നഴ്സറി സ്കൂളിൽ എന്നൊക്കെ പറഞ്ഞു. ഈവൻ സ്കൂളിലാണെങ്കിലും ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ഒക്കെ ഇവിടുത്തെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
കാരണം കൈ വീശി പോയാൽ മതി.
അല്ല അതെ, അതുമല്ല അവര് ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ട് നോക്കാനാണ് ചെയ്യുന്നത് പിള്ളേരെ ഭയങ്കര ക്രിയേറ്റീവ് ആക്കാനായിട്ട് അവരൊത്തിരി ടാലന്റ്.
അതെ, അവരുടെ ടാലന്റ് എന്താണോ അവർ കണ്ടുപിടിച്ച് അതിനെ അവർ പ്രോത്സാഹിപ്പിക്കുക.
അതെ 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 കേട്ടോ.
കൊച്ചി ഇതിനാ വീടിൻ്റെ അകത്താണെങ്കിലും പൂട്ടിക്കെട്ടി ഇരിക്കുമല്ലേടി എത്ര നാളെന്ന് പറഞ്ഞല്ലോ അല്ലേ?
അതെ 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 അതെ. പിന്നെ ഇത് മെയിനായിട്ട് നമുക്ക് പിള്ളേർക്കൊരു എന്താ പറയാ ഒരു ആം, എന്താ സോഷ്യലൈസ് ചെയ്യാനായിട്ടുള്ള ഒരു, അതെ എൻഗേജ് ചെയ്യാൻ, അതുപോലെ തന്നെ സോഷ്യലൈസ് ആവാനായിട്ട് പറ്റും പിള്ളേർക്ക് ഒത്തിരി.
അവക്കൊന്ന് എൻഗേ എൻഗേജ്മെന്റ്. അതെ,
അപ്പം നല്ലതാണ് അങ്ങനെയൊക്കെ വിടുന്നത് നമുക്കൊരു.
സത്യം കേട്ടോ.
അപ്പൊ അവർ ചോദിച്ചു നമ്മുടെ ഫുഡിന്റെ കാര്യം മെയിനായിട്ട് അവർ ചോദിച്ചു കേട്ടോ. അത് നിങ്ങൾക്ക് എന്തെങ്കിലും റിലീജിയസ് പരമായിട്ടുള്ള കൾച്ചർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു.
ആഹാ, ഒന്നുമില്ലെന്ന് പറഞ്ഞേക്കാൻ പാടില്ലാന്നോ?
ഞങ്ങൾ പറഞ്ഞു ഒന്നുമില്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം എന്ന് പറഞ്ഞു.
എല്ലാ സാധനം കഴിക്കും അവള്.
പിന്നെ അലർജി അലർജി നമ്മൾ ഇതുവരെ ഒന്നും അവൾക്ക് കൊടുത്തിട്ടൊന്നും ഇതുവരെ അവൾക്ക് അലർജി ഒന്നും വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അതെ
പിന്നെ അവരെന്തെങ്കിലും പുതുതായിട്ട് കൊടുക്കുമ്പോൾ വരുമെന്ന് നമുക്ക് അറിയത്തില്ല. ബട്ട് ഇതുവരെ അവൾക്ക് കുഴപ്പമൊന്നുമില്ല, മിടുക്കിയായിട്ട് അവളുണ്ട്, ഇതുവരെ അലർജി ഒന്നും ഇല്ലായിരുന്നു.
അതെ.
അതെ.
അതിനിടയ്ക്ക് നമ്മുടെ ആം, നമ്മുടെ നിമിഷയുടെ വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടി കേട്ടോ. ഇതിൻ്റെ ബാറ്ററി എനിക്ക് തോന്നണേ ഡെഡ് ആയെന്നൊരു സംശയമുണ്ട് കേട്ടോ. ഞാനിപ്പം ആൾക്കാരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവരിപ്പോൾ വന്ന് നമ്മുടെ ബാറ്ററി റീപ്ലേസ് ചെയ്ത് തരും കേട്ടോ. ഇതിപ്പം ആ, എന്ത് ചെയ്തിട്ടും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, അതിൻ്റെ ലോക്ക് പോലും വർക്കാവുന്നില്ല കേട്ടോ. എന്താ സംഭവം എന്നറിയത്തില്ല. അപ്പം ആൾക്കാർ ഇപ്പോൾ ഒരു പതിനൊന്ന് ആ, കാലൊക്കെ ആകുമ്പോഴത്തേക്കും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം വണ്ടി ഇന്ന് ശരിയാക്കി കിട്ടും. ഏതാണേലും നിമിഷയ്ക്കൊക്കെ എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി ഉള്ളു കേട്ടോ. ആം, എന്താ പറയുക, നമുക്കൊരു ഹെൽപ്പിനായിട്ട് ക്ലൂഗറും കൊണ്ട് ഞാൻ ഡ്യൂട്ടിക്ക് പോകും. പിന്നെ നിമിഷയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് തന്നെ നിസാൻ്റെ ഈ വണ്ടി തന്നെ വേണം കേട്ടോ. അതുകൊണ്ട് ഇന്ന് അത് ശരിയാക്കി ഇട്ടേക്കാന്ന് വിചാരിച്ചു. രണ്ട് ദിവസമായി കംപ്ലൈൻറ്റ് തുടങ്ങിയിട്ട്, അപ്പോൾ ഇന്ന് ഞങ്ങൾ ശരിയാക്കി ഇട്ടേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവർ ഫിക്സ് ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ. കാറൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പോകണം കേട്ടോ. ബാറ്ററി മാറി. Oh, it's working. Thanks Luke, it's working. Nimisha സക്സസ് കേട്ടോ, വണ്ടി ശരിയായി.
ആ അത് ശരിയല്ലേ, സന്തോഷം. അത് കേൾക്കുമ്പോ തന്നെ സന്തോഷായി.
വണ്ടി ബാറ്ററിയുടെ പ്രശ്നമായിരുന്നു കേട്ടോ.
ഓക്കെ
ആ ബാറ്ററി നമ്മൾ രണ്ടായിരത്തി പതിനേഴിലെ ബാറ്ററി ആയിരുന്നു കേട്ടോ.
ഓക്കെ,
ഇപ്പൊ ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല്, എത്ര വർഷമായി?
ഏഴ് വർഷം.
ഏഴ് വർഷം. നമ്മൾ വണ്ടി വാങ്ങിച്ചപ്പോൾ തന്നെ അതിന്റെ ബാറ്ററി എക്സ്പയർ ആയി പോയായിരുന്നു കേട്ടോ.
Okay okay okay
എന്താണേലും എന്താ പറയുക, നമ്മൾ വണ്ടി എപ്പോഴും ടൂ തൗസൻഡ് ട്വന്റി ടൂവിലാണ് മേടിച്ചത് തോന്നുന്നല്ലേ?
two thousand twenty two ആ സമയത്ത് എങ്ങനെ മേടിച്ചെന്ന് തോന്നുന്നു.
ട്വന്റി ടൂവിലാണ് മേടിച്ചത്.
ട്വന്റി ടു ട്വന്റി വൺ ആണെന്ന് തോന്നുന്നു.
അപ്പൊ അപ്പൊ തന്നെ അത് എക്സ്പയർ ആയായിരുന്നു കേട്ടോ.
ആ ആ അതെ.
എന്താണേലും ബാറ്ററി,
ആ എന്നാലും ബാറ്ററി അല്ലേ, ഏതായാലും ഈസി ഫിക്സ് ആയതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു അല്ലേ?
അതെ പുത്തൻ ബാറ്ററി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നിനക്ക് ആ വണ്ടി എടുത്തോണ്ട് എങ്ങോട്ട് വേണമെങ്കിലും പറക്കാം കേട്ടോ.
സന്തോഷം. അറിയണോ
നിനക്കെന്നെ വേണ്ട മേർക്കുട്ടാ?
ടാറ്റ ടാറ്റ.
ഇവള് ഇവള് എന്നെ കൊണ്ട് അവിടെ ഇരുന്ന് ഈശോയുടെ രൂപമൊക്കെ എടുപ്പിച്ച് ഇതേ അവിടെ എല്ലാം നിരത്തി വെച്ചു കേട്ടോ. മെറക്കൂട്ടന്റെ സ്ഥിരം പരിപാടി അതുണ്ടോ,
നമുക്കേ ഇന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട വെച്ചാൽ വീട്ടിൽ ചുമ്മാ ഇങ്ങനെ അകത്തിരുന്നാലോ. കാരണം ഇന്ന് ഭയങ്കര ഒരു തണുപ്പും ഭയങ്കര ഒരു മഴക്കാറും ഒക്കെ ഒരു മൂടി ക്ലൈമറ്റ് ആണ് ഒന്ന് ഫുള്ള്.
ഗ്ലൂമി വെതറാണ്. പക്ഷെ ഞാൻ എന്തായാലും പുറത്ത് പോയിട്ട് ഞാനിന്ന് കുറച്ച് മല്ലി മല്ലിത്തൈ മേടിച്ചോണ്ട് വന്നു കേട്ടോ.
അതെ അതെ അതെ.
നമ്മുടെ മല്ലിയിലയുടെ തൈ മേടിച്ചോണ്ട് വന്നു.
ആ ഓക്കെ ഓക്കെ
നമുക്കത് എന്തായാലും നടണം നിമിഷം ഇന്ന് മല്ലിയില അത്യാവശ്യം.
ഓക്കെ. കാരണം നമുക്ക് മല്ലിയില ഭയങ്കര അത്യാവശ്യമല്ലേ ശരിക്കും പറഞ്ഞാൽ.
മല്ലിയില എന്താ പറയാ, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എപ്പോഴും മേടിക്കുന്നത് മുതലാവത്തില്ല കേട്ടോ.
ഉം.
ഒരു ചെറിയൊരു ബഞ്ചിന് തന്നെ അവർ ഭയങ്കര പൈസ ചാർജ് ചെയ്യും. അപ്പം പക്ഷെ വിന്ററിൽ ഇവിടെ നന്നായിട്ട് മല്ലിയില ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് ജസ്റ്റ് കുറച്ച് മല്ലിയില എന്താ പറയാ നട്ടു വെച്ചാലോ നിമിഷം.
ഉം. ആ നട്ടു വെക്കാം നട്ടു വെക്കാം.
ഞാൻ ഏതായാലും മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ, നമുക്ക് പക്ഷെ വലുത് ഒരെണ്ണം ഉണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നാട്ടിൽ പോണതിന് മുമ്പ് നല്ല വലുതുണ്ടായിരുന്നു.
ആ
അതിനകത്ത് മല്ലിയായിട്ട് മല്ലി വന്നായിരുന്നു, ഓർക്കുന്നുണ്ടോ ചേച്ചി? എന്നിട്ട് അത് നമ്മൾ പറിച്ചു കളഞ്ഞു.
ഉണ്ട് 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 ഉണ്ട്
കാരണം അത് മല്ലി വന്നു പിന്നെ ഓട്ടോമാറ്റിക് അത് കരിഞ്ഞു പോകുമല്ലോ.
കരിഞ്ഞു
അങ്ങനെ നമ്മൾ പറിച്ചൊക്കെ കളഞ്ഞായിരുന്നു. അന്ന് നമുക്ക് ഒരു പാടുമില്ലായിരുന്നു, ഇഷ്ടം പോലെ പോയി പറിക്കായിരുന്നു.
പറിക്കാറുന്നു.
ഇന്നിപ്പോ നമ്മുടെ കയ്യിൽ മിന്റുണ്ട്, പക്ഷെ മല്ലിയില്ല.
ആ മല്ലിയില്ല,
അതായത് മിന്റ് പക്ഷെ ആ സമയത്തില്ലായിരുന്നു അല്ലേ ചായ?
ഇല്ല ഇല്ല. മിനിറ്റ് നമ്മൾ പോയിട്ട് വന്നപ്പോഴത്തേക്ക് നന്നായിട്ടുണ്ടായി.
പോയിട്ട് വന്നപ്പോഴത്തേന് കിളുത്തു. അതെ,
നമുക്ക് എന്നാ മല്ലി നടാം നിമിഷ.
ഓക്കെ, നട നട നട.
എന്തോ എന്തോ ഇപ്പൊ ഇതാട്ടോ സ്ഥിരം പരിപാടി മിറക്കോട്ടന്റെ.
റീ റീൽ കാണിച്ചായിരുന്നോ?
എന്റെ മോനെ എന്തോ ഈസുപ്പിനെ എടുക്കണോ?
ഈശോപ്പേ.
ഈസുപ്പ് എവിടെയാ? നമുക്ക് മല്ലി
ആ
ആ
എന്നാ
സ്കൂളിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ആള് വലിയ ആളായി കേട്ടോ. എന്തോ എന്തോ എന്റെ മോനെ ആണോ?
ടീച്ചു
അതെയോ? അതൊക്കെ നമുക്ക് ശരിയാക്കാം കേട്ടോ. നമുക്ക് പുറത്ത് പോവാം, പുറത്ത് പോയാലോ? സ്ലൈഡിൽ കയറിയാലോ? നമുക്ക് സ്ലൈഡിൽ കയറിയാലോ? ഹായ് സ്ലൈഡ് മെറുക്കോട്ടെ. അയ്യോ അയ്യോ, ചെരുപ്പിട്ടിട്ട് ഇറങ്ങാവുള്ളൂ, ചെരുപ്പിട്ടിട്ട് ഇറങ്ങാവുള്ളൂ. ആ അച്ചോ, മേത്ത് ചെളിയാവും. നിമിഷ നീ ചെരുപ്പിടിക്കട്ടോ.
പ്രിൻസസ് ആടി വീഴുന്നു.
അപ്പത്തേക്ക് ഞാൻ നമ്മുടെ മല്ലി ചെടി നടാനുള്ള പരിപാടി ചെയ്യാം കേട്ടോ.
നടു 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 ആ
ചെടി കാണിച്ചു തരാം കേട്ടോ നിങ്ങൾ. ഇതാണ് കേട്ടോ നമ്മുടെ മല്ലി ചെടി. ഞാൻ മേടിച്ചുകൊണ്ട് നോക്കി. ഇപ്പം ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ആറ് തൈയെങ്കിലും കാണും കേട്ടോ. നമുക്ക് അഞ്ച് ആറെണ്ണം നടാം. ഇതിലും എനിക്ക് തോന്നുന്നു ഒരു ആറേഴെണ്ണം ഉണ്ട് കേട്ടോ. നമുക്ക് പയ്യെ അതൊക്കെ നട്ട് വെച്ചിട്ട് എന്താ പറയുക, അകത്തേക്ക് കയറി പോകാം കേട്ടോ. നല്ല തണുപ്പുണ്ട്. ആ സമയത്ത് മെരക്കൂട്ടനെ ചെറുതായിട്ടൊന്ന് സ്ലൈഡിൽ കയറ്റി കളിപ്പിക്കാമല്ലോ നിമിഷ.
അതെ അതെ, അവർക്ക് അവളെ സമ്മതിക്കത്തില്ല അല്ലെങ്കിൽ.
ഞാനപ്പത്തേക്ക് അതെ,
അവിടെ പതുക്കെ നട്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു സൈഡിൽ, നമ്മൾ പണ്ട് ഇത് ഇവിടെയാണ് കേട്ടോ നട്ടോണ്ടിരുന്നത് കേട്ടോ, ഈ സൈഡിലാണേ. പിച്ചാൻ പറഞ്ഞ് നമുക്കിന്ന് സ്ഥലം മാറ്റി പിടിക്കാം എന്ന് പറഞ്ഞിട്ട് ഇച്ചായൻ ദേ ഇവിടെയാണ് നടുന്നത് കേട്ടോ. ഇപ്പം ഉം സ്ഥലം മാറ്റി പിടിക്കാം.
എപ്പോഴും അവിടെ അല്ലേ നടന്നേ.
സത്യം.
പിടിച്ചിട്ട് നനവ് കൂടുതലുണ്ട്, പക്ഷെ നനവ് അധികം നനവ് വേണ്ട കേട്ടോ.
നനവ് വേണോ ശരിക്കും? എനിക്കറിയത്തില്ല. ഒത്തിരി വെള്ളം കൂടുതൽ കൂടുതലാണെങ്കിൽ പാടുണ്ടോ? കുഴപ്പമുണ്ടോ
ഏയ് കുഴപ്പമില്ലായിരിക്കും. വെയിലടിക്കും ഇവിടെ. ഏ
എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ചോദിച്ചാ നട്ടോ നട്ടോ?
കൈ നട്ടടി. ഇത് എവിടെ ഒരെണ്ണം നട്ടു, അവിടെ ഒരെണ്ണം നട്ടു, ഇവിടെ ഒരെണ്ണം നട്ടു, പിന്നെ അപ്പുറ അപ്പുറത്ത് നാലെണ്ണം നട്ടു കേട്ടോ.
ഓക്കെ okay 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 okay. പിന്നെ ആ സൈഡിൽ അത് ഞാൻ കാണിച്ചായിരുന്നു ഓൾറെഡി. ഓക്കെ ഓക്കെ.
നാലഞ്ചെണ്ണം നട്ടു കേട്ടോ അപ്പുറത്ത്. ഇപ്പൊ ഇത് പയ്യെ കയറി വന്നോളൂ കേട്ടോ. വിന്ററിൽ സാധനം നന്നായിട്ട് ഉണ്ടാവുന്ന, വിന്ററിൽ നന്നായിട്ട് ഉണ്ടാവുന്ന.
ആ വിന്ററിൽ നന്നായിട്ട് ഉണ്ടാകുന്ന, അതുകൊണ്ട് കുഴപ്പമില്ല.
അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇവിടുത്തെ മണ്ണും അത്യാവശ്യം നല്ല മണ്ണാണ്.
അതെ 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 അതെ
നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ മണ്ണിലേക്കൊന്ന് കുഴിച്ച് അത് അതിൻ്റെ അകത്തൊന്ന് വെച്ചാൽ മതി കേട്ടോ.
വെച്ചാൽ മതി. അതെ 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 അതെ. ഇത് നം അതെ അതെ അതെ.
ഏതായാലും എങ്ങനെയാവും നമുക്ക് നോക്കാല്ലേ.
ഇത് നമ്മുടെ പണ്ടത്തെ ഒരു ലെറ്റ്യൂസ് ആയിരുന്നു അല്ലേ ചായ?
ലെറ്റ്യൂസ രണ്ട് വർഷമായിട്ട് നിൽക്കുന്ന ലെറ്റ്യൂസ് അത്.
ഒരു തരം, അതെ ഒരു തരം ലെറ്റ്യൂസ് ആട്ടോ. പക്ഷെ അത് നന്നായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. എന്നാലും നമ്മളത് പറിച്ച് അന്നേരം ഇവിടെ ഇല്ലായിരുന്നു.
അതെ അതെ അതെ. പക്ഷെ നമ്മൾ അന്നേരം ഇവിടെ ഇല്ലായിരുന്നു ആ സമയത്ത്.
പിന്നെ ഇതൊരു സ്പ്രിംഗ് ഓണിയൻ ആട്ടോ, അതൊക്കെ പോയി. ആ ഇത് നല്ല സ്പ്രിംഗ് ഓണിയൻ, പക്ഷെ പിന്നെയും വളരുന്നുണ്ടല്ലേ ചായ?
അതെ. പിന്നെ അതുപോലെ മിൻറ്റ് കാണിച്ചു കൊടുത്ത നിമിഷ
അല്ലേ? ആ മിൻറ്റ് മിൻറ്റ് കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. ഇതാട്ടോ മിൻറ്റ്, നമ്മുടെ മിൻറ്റ്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ മിൻറ്റ് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. ഈ മിൻറ്റിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ അപ്പുറത്തെ വീട്ടിലോട്ടും പോയിട്ടുണ്ട് കണ്ടോ. പോയിന്ന് ഞങ്ങൾ വിചാരിച്ചു. ഇവിടെ എല്ലാം തയ്യുണ്ട് ഇവിടെ മിൻറ്റ്. ഇത് പുറത്തുനിന്ന് പുറത്തിലൊക്കെ ഉണ്ടാവുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തൈയായിട്ട് വരുന്നുണ്ട് അത് കേട്ടോ.
പിക്കബൂ പിക്ക അമ്മ കണ്ടേ, പിക്കബൂനെ കണ്ടേ.
തണുപ്പത്തുനിന്ന് ഓടി അകത്ത് കയറി കേട്ടോ. ഭയങ്കര തണുപ്പ് പുറത്ത്
ഭയങ്കരമാണ്. അപ്പൊ ഞാനതുകൊണ്ട് മിറനെ പെട്ടെന്ന് കണ്ടു. ഞങ്ങളാരും അധികം പുറത്ത് നിന്നില്ല, ഞങ്ങളെല്ലാം അകത്ത് കയറി ഇന്നലെ.
നിന്നില്ല. മല്ലി ചെടിയൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വരുമെന്ന് വിചാരിക്കുന്നു.
അല്ല ഈ സമയം മല്ലി പിടിക്കുന്ന സമയം, അതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് വെച്ചത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
നട്ടത്
അതെ, കാരണം സമ്മറിൽ നിൽക്കത്തില്ല, സമ്മറിൽ നിൽക്കും.
സമ്മാനം നിൽക്കും. പക്ഷെ ഒറ്റ പ്രാവശ്യം അത് ഇതാവുള്ളൂ.
അതെ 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 പറ്റത്തില്ല, അതിനെ അതിനെ കളയണം.
പിന്നെ പൂ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ വിത്ത് എടുത്തിട്ട് അത് കളയണം, പറിച്ച് കളയണം കേട്ടോ. പക്ഷെ എന്താണേലും ഒരു വർഷത്തേക്ക് ആ സാധനം നിൽക്കും കേട്ടോ.
അതെ അതെ അതെ. നമുക്ക് എത്ര തൈ കിട്ടി ഒരു പോട്ടിനകത്ത്? ഒരു ഇതിനകത്ത് അഞ്ചാറ് തൈ ഉണ്ട്.
ഒരു പൊട്ടിനകത്ത് ഒരു അഞ്ചാറ് തൈ കിട്ടി. ആ എന്നാലും ഓരോന്നോരോന്നായിട്ട് വെക്കാൻ പാടാ.
അതെ
അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്നെണ്ണൊക്കെ വെച്ചാട്ടോ നട്ടത്.
ആ അതെ അത് കുഴപ്പമില്ല, ഞാൻ പിടിക്കും ചായ.
പിടിക്കും, അതെ പിടിച്ചോളും കേട്ടോ. നമുക്കത് എങ്ങനെയാണെന്നുള്ളത് പിന്നീടുള്ള വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മല്ലി ചെടി വലുതായി, അതിൻ്റെ അകത്ത് ബലം ബലം എടുക്കുന്നത് നമുക്ക് എടുക്കാൻ പറ്റട്ടെ അല്ലേ ആശ?
അതെ, വരുന്നത്. അതെ, നമ്മളെപ്പോഴും മല്ലിയില ഇവിടെ യൂസ് ചെയ്യുന്നതാണ്. ഞങ്ങൾക്ക് ചിക്കനൊക്കെ വെച്ചാൽ ഒരു മല്ലിയില ഇത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്.
എല്ലാത്തിലും മല്ലിയില വേണം.
അതെ, മല്ലിയില.
അമ്മ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അമ്മയ്ക്ക് എല്ലാത്തിലും മല്ലിയില വേണം കേട്ടോ.
അതെ അതെ
അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴേ ഒരു പ്രിപ്പറേഷൻ എന്നുള്ള രീതിയിൽ ഇത് നട്ടു വെച്ചിട്ടുണ്ട്. ഇത് അവിടെ ഉണ്ട് കേട്ടോ. പിള്ളേരാണെങ്കിൽ ഇത് അവിടെ കളിച്ചു തുടങ്ങി. റിവൂട്ടൻ താഴെ കിടപ്പുണ്ട്, മിറക്കുട്ടൻ അതിൽ കിടപ്പുണ്ട്.
അതെ അതെ.
നിമിഷം നമുക്ക് ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യണ്ടേ?
ഓക്കെ, വേണ്ട വേണ്ട.
ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. അതിന് മുന്നേ നിമിഷം നല്ലൊരു പാട്ട് പാടി നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും.
ആ,
നിമിഷ ഏത് പാട്ടാണ് പാടുന്നത്?
അതെ അതെ. ഞാൻ വാർമുകിലേ എന്ന് പറഞ്ഞു.
വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാരോർമകളിൽ ശ്യാമവർണ്ണൻ. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാരോർമകളിൽ ശ്യാമവർണ്ണൻ. കളിയാടി നിൽക്കും കഥനം നിറയും യമുനാ നദിയായി മിഴിനീർ വഴിയേ. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാരോർമകളിൽ ശ്യാമവർണ്ണൻ.
അപ്പം നമ്മൾ എല്ലാവരും അകത്ത് കയറി ഇനിയിപ്പോൾ ഇവർക്ക് ഫുഡൊക്കെ കൊടുക്കാൻ പോവാണ്. ഇനി അതോടൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മുടെ ദിവസം പതുക്കെ തീരാൻ പോവല്ലേ ചായ?
തീർന്നു നമ്മുടെ ദിവസം ഓൾറെഡി തീർന്നു കേട്ടോ. നാളെ തൊട്ട് ഞങ്ങൾ പഴയ പഴയ പോലെ ഞാൻ ഡ്യൂട്ടിക്ക് പോയി തുടങ്ങും.
അതെ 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 അതെ
എന്താ പറയുക, വണ്ടി അങ്ങനെ ശരിയാക്കി നമ്മൾ ചെറിയൊരു മല്ലി ചെടി നട്ടു.
അതെ. അപ്പം നമ്മുടെ വീട്ടിൽ നടന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ കാണിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നല്ലേ ചായ നമ്മുടെ ഇന്നത്തെ വീഡിയോ?
അതെ, പിന്നെ ഇതിനിടയ്ക്ക് നമ്മൾ ഞങ്ങൾ ഞാനൊക്കെ ടൗണിലൊക്കെ ഒന്ന് പോയായിരുന്നു കേട്ടോ.
അതെ,
റിപ്പു എല്ലാവർക്കും ഒരു ബൈ ബൈ പറഞ്ഞു. റിപ്പു പനിയൊക്കെ കഴിഞ്ഞ് എൻ്റെ കൊച്ചിൻ്റെ എന്താ പറയുക, പഴയ പോലെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ.
ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. എന്നാൽ കുറച്ചുകൂടി കുറയാനുണ്ട്.
കുറേ ഉണ്ട്, ചെറിയ മൂക്കലിപ്പേ ഉള്ളൂ ഇപ്പം.
എന്നാലിപ്പം പനിയേക്കാളും ഒത്തിരി കുറവുണ്ട്. അതെ അതെ
ഇപ്പൊ ചെറിയ മൂക്കലിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളു കേട്ടോ. അല്ല റീബുട്ടാ?
അതെ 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 അതെ
അതേസമയം മെരക്കോട്ടം ദേ ആർട്ടിഫിഷ്യൽ ഇവിടെ നിപ്പുണ്ട് കേട്ടോ. ഹലോ, നീ എല്ലാവർക്കും ഒരു ബൈ പറയാവോ? ടാറ്റ കൊടുത്തേ, എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. ബൈ ബൈ പറഞ്ഞേ. സി യു പറ. സി യു ഉമ്മ. അപ്പൊ ദേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
അതെ.
നിമിഷ, നാളെ ഞങ്ങളൊരു നല്ല വീഡിയോ ആയിട്ട് വരും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യണം നിമിഷ?
എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അതെ അതെ. അപ്പം ഇനി നമ്മുടെ ചാച്ചനും മമ്മിയും വരാനും കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളൂ. അപ്പം നമ്മൾ അതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്.
വളരെ ഇരിക്കുകയാണ് അതിലെ നടപ്പുണ്ട് കേട്ടോ.
അതെ അതെ
ഓരോരോ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നടപ്പുണ്ട് ചാച്ചനും അമ്മയും കേട്ടോ.
അതെ അതെ അതെ
വരാനുള്ള തയ്യാറെടുപ്പൊക്കെ ആയിട്ട് അവർ അതിനെ തിരക്കിട്ട് നടക്കുകയാണ്.
അതെ
ഇടയ്ക്ക് അവരോടും നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് തരാൻ പറയും കേട്ടോ.
പറഞ്ഞോ.
പിന്നെ ഒരു വലിയൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾ വഴിയെ അറിയിക്കുന്നതായിരിക്കും അല്ലേ നിമിഷ? ഒരു ഭയങ്കര സർപ്രൈസ് ഉണ്ട് കേട്ടോ.
അതെ അതെ,
എന്താ പറയുക, അത് ഇപ്പം റിവീൽ ചെയ്യാൻ എന്തായാലും നിവൃത്തിയില്ല.
പറ്റത്തില്ല. അതെ
ഞങ്ങൾ ഉടനെ അത് വിത്തിൻ വിത്തിൻ വൺ വീക്കിൽ ഞങ്ങൾ പറയുന്നതായിരിക്കും കേട്ടോ.
പറയുന്നതായിരിക്കും. അതെ,
എന്താണേലും ദേ അങ്ങനെ പതിവ് പോലെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അതെ,
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ വരെ നിമിഷ.
എല്ലാവർക്കും ബൈ.